അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം 19. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. സദഖല്ലാഹു മൗലാനൽ അളീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഖദ്റിന്റെ രാത്രി 1000 മാസത്തെക്കാൾ പുണ്യമുള്ളതാണ് എന്ന ആയത്താണ് ഇന്നലെ നാം ചർച്ച ചെയ്തത്. അപ്പോൾ നാം പറഞ്ഞു വെച്ചതാണ്, ഇത്രയും പുണ്യമുള്ള രാവാണെങ്കിൽ എന്തായാലും നഷ്ടപ്പെടുത്തിക്കൂടാ, അതെന്നാണെന്നൊന്നറിയണം. അതെ, ഇതിൽ ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ പറ്റുന്ന അഭിപ്രായം ഒന്നു മാത്രം, അത് റമളാനിലൊരു രാത്രിയാണ്. റമളാനിലൊരു രാത്രി എന്ന് മാത്രമേ ഉറപ്പിച്ച് പറയാൻ കഴിയൂ. എന്നാലും ഭൂരിപക്ഷം പണ്ഡിതന്മാരും പരിചയപ്പെടുത്തിയത് പ്രബലമായ അഭിപ്രായവും റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ്. സയ്യിദുനാ റസൂലുള്ളാഹി പറഞ്ഞു, ഇൽതമിസൂഹാ ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിലെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ അന്വേഷിച്ചു കൊള്ളുക. ഫത്ലുബൂഹാ ഫീ കുല്ലി വിത്ർ, ഓരോ ഒറ്റയിലും നിങ്ങൾ കൊള്ളുക. അപ്പോൾ റമളാൻ മാസത്തിൽ നിന്നുള്ള ഒറ്റയിട്ട അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 21-നാവാം, 23-നാവാം, 21-ാം രാവ്, 23-ാം രാവ്, 25-ാം രാവ്, 27-ാം രാവ്, അല്ലെങ്കിൽ 29-ാം രാവ്, ഇങ്ങനെയൊക്കെ ആവാം. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായമുള്ളത്, അധിക ആളുകളും പറഞ്ഞത് അത് 27-ാം രാവാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ്. അതിനുപോൽബലകമായി കുറെ തെളിവുകൾ അവർ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ കേരളക്കരയിൽ, ഭൂമി മലയാളത്തിൽ പലപ്പോഴും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിലും ഈ 27-ന് ലൈലത്തുൽ ഖദ്റാണെന്ന പ്രതീക്ഷയോടുകൂടെ വല്ലാതെ ഇബാദത്തിൽ മുഴുകുന്നത് കാണാൻ പറ്റും. നമ്മൾ 27-ാം രാവാണ് വല്ലാതെ സജീവമാക്കാറുള്ളത്. മാത്രം ഒതുങ്ങാൻ പാടില്ല. അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിൽ 27-ന് പ്രത്യേകം മഹത്വം തന്നെ കാണാം. കാരണം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ഖുർആൻ ഇറക്കിയത് ഖദ്റിന്റെ രാത്രിയിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രി എന്താണെന്ന് നബിയെ തങ്ങൾക്കറിയുമോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ഇവിടെ മൂന്ന് വാചകങ്ങളിൽ ലൈലത്തുൽ ഖദ്ർ എന്നത് ആവർത്തിച്ചത്. അറബി ഭാഷ അറിയുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാകൂ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രിയിലാണ് നാം ഖുർആൻ ഇറക്കിയതെന്ന് പറഞ്ഞാൽ പിന്നീട് ആ ലൈലത്തുൽ ഖദ്ർ ആവർത്തിക്കേണ്ട. അടുത്തത് വമാ അദ്റാക മാഹി, എന്താണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നബിയെ തങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ ഹിയ ഖൈറും മിൻ അൽഫി ഷഹർ, അത് 1000 രാവിനേക്കാൾ, അത് 1000 രാവിനേക്കാൾ പുണ്യമുള്ളതാണ്, 1000 മാസത്തെക്കാൾ, 1000 മാസത്തെക്കാൾ പുണ്യമുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ മതി. അതെന്താണെന്നറിയുമോ? അത് 1000 മാസത്തെക്കാൾ പുണ്യമുള്ളതാണ്. ഹിയ എന്ന് പറയേണ്ട സ്ഥലത്ത് ലൈലത്തുൽ ഖദ്ർ എന്ന് വ്യക്തമായി ഒരു പ്രാവശ്യം പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ സർവനാമമായി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ വീണ്ടും അതിനെ ഉപയോഗിച്ചത് അങ്ങനെ തന്നെ വ്യക്തമായ നാമമായിട്ട് തന്നെ ഉപയോഗിച്ചപ്പോൾ, 3 തവണ ഉപയോഗിച്ചപ്പോൾ അതിൽ നിന്ന് പഠിക്കാനുള്ള ഒരു പാഠമുണ്ട്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ലൈലത്തുൽ ഖദ്ർ എന്നത് 9 അക്ഷരമാണ്. ലൈലത്തുൽ ഖദ്ർ എന്നതിൽ 9 അക്ഷരമുണ്ട്. 3 9 27. അപ്പോൾ 27-ാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്നതിലേക്കുള്ള ഒരു സൂചനയും കൂടെയാണതെന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റഈസുൽ മുഫസ്സിരിക്കളുടെ ഹെഡ് എന്ന് പരിചയപ്പെടുത്തപ്പെട്ട മഹാനവർകൾ പറഞ്ഞതായി കാണാം. ഇനി ഏറ്റവും അവസാനത്തെ രാത്രിയാണ് എന്ന് പറഞ്ഞവരും ഉണ്ട്. അവർക്കും തെളിവ് ഇന്നല്ലാഹ തആല ഫീ കുല്ലി ലൈലത്തിൻ ലില്ലാഹി തആല ഫീ കുല്ലി ലൈലത്തിൻ ഇന്നല്ലാഹ ഫീ കുല്ലി ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാനിലെ എല്ലാ രാത്രികളിലും അല്ലാഹു ഇൻദൽ ഇഫ്താർ, അത്താഴം നോമ്പ് തുറക്കുന്ന സമയത്ത് യുഅ്തിഖു അൽഫ അൽഫി അതീഖിൻ മിനന്നാർ, അതേ 10 ലക്ഷത്തോളം ആളുകളെ അല്ലാഹു തആല നരകത്തെ തൊട്ട് ഇത്തുക്ക് ചെല്ലുന്നുണ്ട് ഓരോ ദിവസവും. 10 ലക്ഷം ആളുകളെ നരകത്തെ തൊട്ട് എഴുത്തുക്ക് ചെല്ലും. കുല്ലുഹു മുസ്തൗജബുൽ അദാബ്, ശിക്ഷിക്കാൻ അനിവാര്യമായിരുന്ന, ശിക്ഷ നിർബന്ധമാക്കിയിരുന്ന 10 ലക്ഷം പേരെ ഓരോ റമദാനിലും മോമിനിയങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹു എഴുത്തുക്ക് ചെല്ലുന്നുണ്ട്. മോമിനിയങ്ങളെ, അതുകൊണ്ടാണ് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്, അവിടെ ദ്വാരക്കണമെന്ന് പറയാൻ കാരണം. എന്നാൽ അതെല്ലാ രാത്രിയിലും തുടരുന്നുണ്ടെങ്കിൽ ഫഇദാ കാന ആഖിറു ലൈലത്തിൻ മിൻ ശഹ്രി റമദാൻ, റമദാനിന്റെ അവസാനത്തെ രാത്രി ആയാൽ, റമദാനിന്റെ അവസാനത്തെ രാത്രിയാകുമ്പോൾ അന്ന് അഅ്തഖല്ലാഹു ഫീ തിൽക്കൽ ലൈല ബിഅദദി മൻ അഅ്തഖ ബിഅദദി മൻ ഉഅ്തിഖ മിൻ അവ്വലി ശഹ്രി ഇലാ ആഖിരി, ആദ്യം മുതൽ അവസാനം വരെ എഴുത്തൊക്കെ ചെല്ലപ്പെട്ടവർ എത്ര പേരുണ്ടോ അവരുടെ എണ്ണം കണ്ട്, എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തിനും 10 ലക്ഷം വീതം കൂട്ടിയിട്ട് 29 ദിവസം എത്ര പേരുണ്ടോ അല്ലെങ്കിൽ 28 ദിവസം എത്ര പേരുണ്ടോ അവസാനത്തെ രാത്രി എല്ലാവരെയും കൂടെ അള്ളാഹു മോചിപ്പിക്കും നരകത്തെ തൊട്ട്. സുബ്ഹാനല്ലാഹ്. ഇത്രയും കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഇസ്മായിലുൽ ഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ വിശദീകരിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ആലോചിക്കണം, പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത് അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നാം പ്രതീക്ഷിക്കേണ്ടതാണ്. ബാക്കിയുള്ളതൊക്കെ നിഗമനങ്ങൾ മാത്രമാണ്. ബഹുമാനപ്പെട്ട മർസദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അബൂദറിനോട് ചോദിച്ചു, നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് ചോദിച്ചിരുന്നോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ ചോദിച്ചിരുന്നു. നബിയെ, ലൈലത്തുൽ ഖദ്ർ റമളാനിലാണോ റമളാൻ അല്ലാത്ത മാസത്തിലോ എന്ന് ചോദിച്ചപ്പം ബൽ ഹിയ ഫി റമളാൻ, അത് റമളാനിലാണെന്നു എന്നോട്. ഞാൻ ചോദിച്ചു, അമ്പിയാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ അതുണ്ടാവൂ? ഫൈദാ ഖുബിലു റുഫിഅത് അം ഹിയ ഇലാ യൗമിൽ ഖിയാമ, അമ്പിയാക്കളുടെ വഫാത്തോടുകൂടെ അത് ഉയർത്തപ്പെടുമോ അതോ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുമോ? നബി തങ്ങൾ പറഞ്ഞു, ബൽ ഹിയ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യദിനം വരെ അത് നിലനിൽക്കും. വീണ്ടും ചോദിച്ചു, റമളാനിൽ ഏത് രാത്രിയാണ് നബിയെ? ഫി അയ്യി റമളാൻ he, ഫി അയ്യി റമളാന ഹിയ, റമളാനിൽ ഏത് രാവിലാണ് എന്ന് ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞ് റസൂലുള്ള പറഞ്ഞു, അശ്റിൽ അവ്വൽ, ആദ്യത്തെ പത്തിലും വൽ അശ്റിൽ അവാഹിർ, അവസാനത്തെ പത്തിലും നിങ്ങൾ അതിനെ അന്വേഷിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറെയും കുറെ പറഞ്ഞു. അവിടുന്ന് ചോദിച്ചു, 2 10 എന്ന് പറഞ്ഞ് നബിയെ തങ്ങൾ ചെറിയ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയല്ലോ, 2 പത്തിൽ ഫിൽ അയ്യിൽ അശ്റൈനി ഹി, അത് 2 പത്തിൽ എന്നാണ്. അവിടുന്ന് പറഞ്ഞു, ഇബ്തഊഹാ ഫിൽ അശ്റിൽ അവാഹിർ, അവസാനത്തെ പത്തിൽ അതിനെ അന്വേഷിക്കേണ്ടത്. ലാ തസ്അൽനി അൻ ശൈഇൻ ബഅദഹ, ഇനിയൊന്നും ഇതേക്കുറിച്ച് ചോദിക്കരുത്. നബി തങ്ങൾ അങ്ങനെ ഹദീസ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി ചോദിക്കരുതെന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് ശ്രദ്ധ പോകുന്നത് വരെ ഞാൻ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. വീണ്ടും ചോദിച്ചു, അഖ്സംതു അലൈക ബിഹഖി അലൈക ലമാ അഖ്ബർതനി ഫി അയ്യിൽ അശ്രിഹി, നബിയെ എന്നാണ് ഈ അവസാനത്തെ പത്തിൽ എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തിൽ ഫഗളിബ അലയ്യ ഗളബൻ, അല്പം ഗൗരവത്തിൽ, മുമ്പങ്ങനെ ഗൗരവപ്പെട്ടത് കണ്ടിട്ടില്ല. ലം യഗ്ളബ് മിസ്ലഹു മുന്തു സഹിബ്തുഹു, നബിയോടൊപ്പം സഹവസിച്ചത് മുതൽ അങ്ങനെ ഗൗരവപ്പെടുന്ന ഞാൻ കണ്ടിട്ടില്ല. അല്പം ഗൗരവപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഇൽതമിസുഹാ ഫി സബ്ഇൽ അവാഹിർ, അവസാനത്തെ ഏഴുകളിൽ നിങ്ങൾ അതിനെ തേടുക എന്ന്.
തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, ലാ തസ്അൽനി അൻ ശൈഇൻ ബഅദഹ, ഇനി ഇതേക്കുറിച്ചൊന്നും ചോദിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ചോദ്യത്തിന്റെ വാതിൽ അടച്ചു കളയുകയും ചെയ്തു. അല്ലാഹു തആല ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.